Ernakulam ജില്ലയിൽ കലൂർ ടൗണിൽ 7.87 Cent പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ കലൂർ സെന്റ് ആന്റണീസ് ചർച്ചിന്റെ പുറകുവശത്തായി അശോക റോഡിനും ദേശാഭിമാനി റോഡിനെയും കണക്ട് ചെയ്യുന്ന കൈരളി സ്ട്രീറ്റ് റോഡിലായി 7.87 Cent പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തികച്ചും ശാന്തമായ അന്തരീക്ഷത്തിൽ റെസിഡൻഷ്യൽ ഏരിയയിൽ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടിന് 20 മീറ്റർ നീളത്തിൽ റോഡ് ഫ്രണ്ടേജ് ലഭ്യമാണ്. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇവിടെ നിന്നും വെറും 400 മീറ്റർ ദൂരത്തിൽ Kaloor metro station, stadium metro station, 200 metre ദൂരത്തിൽ സ്കൂൾ, 1 കിലോമീറ്ററിനുള്ളിൽ മറ്റെല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 7.87 Cent പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 19,50,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പറുമായി ബന്ധപ്പെടും. +61 407 016 262.